നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ foul smelling ആയിട്ടുള്ള gas ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങളെ കുറിച്ചാണ്. അതായത് foul smelling gas, അതായത് ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന gas, അല്ലെങ്കിൽ നമ്മൾ അധോവായു എന്ന് പറയുന്നത് ഈ gas ഭയങ്കര foul smelling ആയിട്ട് ചിലപ്പോൾ വരാം. അപ്പോൾ ഈ foul smelling gas ഭക്ഷണ സാധനങ്ങളോട് മാത്രമായിരിക്കത്തില്ല വരിക. ചിലപ്പോൾ ഈ എന്തെങ്കിലും ദഹന സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക് വരാം, വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക് വരാം. ഞാൻ ഈ പറയാൻ പോകുന്നത് ഈ രോഗങ്ങളെക്കുറിച്ചല്ല, അല്ലാതെ ചില ഭക്ഷണ സാധനങ്ങൾ ഇങ്ങനെ foul smelling gas ഉണ്ടാക്കുന്നതാണ്. അത് പ്രധാനമായിട്ട് ഈ സൾഫർ അധികമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നോൺ വെജിറ്റേറിയൻ ഫുഡാണ്. ഹൈ പ്രോട്ടീനുള്ള നമ്മൾ പറയുന്ന ചിക്കൻ, ബീഫ്, പോർക്ക് പോലത്തെ ഭക്ഷണ സാധനങ്ങളെല്ലാം ഇത്തരം സൾഫർ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ മറ്റൊരു ഭക്ഷണ സാധനമാണ് ബ്രോക്കോളി പോലത്തെ ഭക്ഷണ സാധനങ്ങൾ, ക്യാബേജ്, കോളിഫ്ലവർ, ഇതെല്ലാം തന്നെ ഇങ്ങനെ foul smelling gas ഉണ്ടാക്കുന്നതാണ്. ഒനിയൻസ്, ഒരുപാട് ഉള്ളി അധികമായി അടങ്ങിയിട്ടുള്ള ഭക്ഷണം. അതുപോലെ തന്നെയാണ് നട്ട്സ്, അതിൽ എസ്പെഷ്യലി കാഷ്യൂ നട്ട് ഇതുപോലെ foul smelling gas ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണ സാധനമാണ്. ഇനി ചില സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻടോളറൻസ് ഉണ്ടവർക്ക് മാത്രമേ വരുള്ളൂ. ഉദാഹരണം പറയുകയാണെങ്കിൽ പാൽ അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ, ഇത് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയുന്ന ആ അവസ്ഥ ശരീരത്തിലുള്ളവർക്കാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ലാക്ടോസ് ഇൻടോളറൻസ് പറഞ്ഞാൽ പാലിലുണ്ടാകുന്ന ലാക്ടോസ് നമ്മുടെ ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള അവസ്ഥയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതൊരു അസുഖമൊന്നുമല്ല, പക്ഷേ അങ്ങനെയുള്ള അവസ്ഥയുള്ള ഒരു പാല് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ ഗ്ലൂട്ടൻ അലർജി ഉള്ളത്, നമ്മുടെ ഗോതമ്പ് അതുപോലെ അരി പോലത്തെ സാധനങ്ങളിലൊക്കെ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുണ്ട്. ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞൊരു പദാർത്ഥം, ഈ ഗ്ലൂട്ടൻ ദഹിപ്പിക്കാൻ പറ്റാത്ത ആൾക്കാർ അല്ലെങ്കിൽ അതിന് അലർജി ഉള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കും ഈ പറയുന്ന gas foul smelling ആയിട്ട് ഉണ്ടാക്കുന്ന ഒരുപാട്. അപ്പൊ ഇതെന്ത് ചെയ്യേണ്ട, എങ്ങനെയാണ് ഇത് ഒഴിവാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. ഇനി അഥവാ കഴിച്ചാലും എന്ത് ചെയ്യുക, വളരെ കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കുക എന്നുള്ളതാണ്. കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കുക. കൂടുതലായിട്ട് നമുക്ക് പ്രശ്നം ഉണ്ടാക്കാത്ത കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അത് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വഴി. ഇത് ഓവർ ക്വാണ്ടിറ്റി കഴിക്കാതിരിക്കുക, ഒരുപാട് ഭയങ്കര വയറ് നിറച്ച് ഇത്തരം ഭക്ഷണ സാധനങ്ങൾ കഴിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാക്കില്ല, പക്ഷേ ഇത് നമ്മൾ ഓവർ കൺസ്യൂം ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് ഇത് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം എക്സസൈസുകൾ ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക, ഒരേ സമയം ഒരേ സ്ഥലത്ത് ഇരിക്കാതിരിക്കുക, അതായത് ഇരുന്നാൽ എണീറ്റ് നടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മലബന്ധം ഒഴിവാക്കുക. ഫൗൾ സ്മെല്ലിംഗ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു ഇതാണ് മലബന്ധം ഉണ്ടെങ്കിൽ foul smelling ഉണ്ടാവും, അങ്ങനെ മലബന്ധം ഒഴിവാക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ചെയ്യാവുന്നത്. ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള മെഡിസിൻസ്, ആയുർവേദ മെഡിസിൻസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കാലത്തേക്ക് ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോടെ നമുക്ക് വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്.
ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. സോ ഇത്തരം ഭക്ഷണ സാധനങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെയുള്ള എക്സ്പീരിയൻസുകൾ ഉണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു ഭക്ഷണ സാധനം കഴിച്ചു കഴിഞ്ഞാൽ foul smelling gas ഉണ്ടാകുന്നതായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം ഭക്ഷണ സാധനങ്ങളെ കൂടി കമൻറ്റിൽ ഉൾപ്പെടുത്തും. ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടാൻ വേണ്ടി ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.